അമലും അപർണയും കൂടി ഒരു കാറിലെ വീട്ടിന് മുറ്റത്ത് വന്നിറങ്ങുമ്പോൾ പൊന്നു പറയാണ്, അമൽ ചെറിയച്ഛനും അപർണ ചെറിയമ്മയും വന്നല്ലോ. തൊട്ട് പിന്നാലെ തന്നെ ജാനകിയും അഭിയും കൂടി വരുന്നുണ്ട്. അഭി വീട്ടിലേക്ക് പ്രഭാവതിയെയും മുത്തശ്ശിയും കൊണ്ടാണ് വന്നത്. അമൽ ചോദിക്കും, ഏട്ടനെന്താ അമ്മയൊക്കെ വരുന്ന വിവരം എന്നോട് പറയാതിരുന്നത്? അഭി പറയും, എല്ലാവരും സസ്പെൻസ് ആയിരുന്നോട്ടെന്ന് വിചാരിച്ചു. എന്താ ഏട്ടൻ്റെ ഉദ്ദേശം എന്ന് അമൽ ചോദിക്കുമ്പോൾ അഭി പറയും, നല്ല ഉദ്ദേശം, ഇനി എല്ലാവരും ഇവിടെ ജീവിക്കുന്നത് എനിക്ക് കാണണം. അവരെല്ലാവരും അകത്തെത്തി കഴിയുമ്പോൾ മുകളിൽ നിന്ന് അജയ് കൂടി താഴോട്ട് വരും. അഭി എല്ലാവരോടുമായിട്ട് ചോദിക്കും, നിങ്ങൾക്കൊക്കെ തോന്നിക്കാണുമോ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടിക്കാണുമെന്ന്? ഇല്ല, കിട്ടിക്കാണില്ല. അതിനെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം. ജാനകി പറയും, ഇനി ഒരാൾ കൂടി വരാനുണ്ട്, നിരഞ്ജന. അവൾ നാളെ ഇങ്ങോട്ട് വരും. പ്രഭാവതി പറയും, അളകാപുരിയിലേക്ക് വരണമെന്ന് ഞാൻ വിചാരിച്ചതല്ല മോനെ, നീ നിൻ്റെ ആഗ്രഹം പറഞ്ഞു, എല്ലാവരും ഒരേ മനസ്സോടെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപർണ മേലോട്ട് പോകാൻ തുടങ്ങുമ്പോൾ ജാനകി പിടിച്ചു വെക്കും. അഭിയേട്ടന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയും. മുത്തശ്ശി പറയും, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഓൾഡേജ് ഹോമിൽ കൊണ്ടുപോയി തള്ളുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അഭി പറയും, ആ തെറ്റല്ലേ ഇപ്പോൾ തിരുത്തുന്നത്. സുമംഗലമ്മ ചോദിക്കും, അപ്പോൾ ഇതുവരെ ഞാൻ അനുഭവിച്ചതോ? ഞാനവിടെ കിടന്ന് മരിച്ചു പോയിരുന്നെങ്കിലോ? അജയ് പറയും, ഇനിയുള്ള കാലെങ്കിലും കൊച്ചുമക്കളുടെ സ്നേഹം നേടിയെടുത്ത് മുത്തശ്ശി ജീവിക്കണം. അഭിയേട്ടൻ്റെ ആഗ്രഹം നമ്മൾ നിറവേറ്റി കൊടുക്കണം. അഭിയുടെ അമ്മ ചോദിക്കും, അപർണ എന്താ ഒന്നും മിണ്ടാത്തത്? അപർണ പറയും, യോഗ്യത ഉള്ളവർ മാത്രം സംസാരിക്കുന്നതല്ലേ നല്ലത്. ആ സമയത്ത് അങ്ങോട്ട് വന്നിട്ട് രാധാമണി പറയാണ്, ഞാനിവിടുന്ന് ഇറങ്ങാം, അധിക പറ്റാണെന്ന് കരുതിയിട്ടൊന്നുമല്ല. അഭിയുടെ അമ്മ ചോദിക്കും, രാധാമണി ഇത് എങ്ങോട്ടാണ് പോകുന്നത്? രാധാമണി പറയും, എൻ്റെ അച്ഛൻ താമസിച്ചൊരു വീടും കുറച്ച് സ്ഥലമുണ്ട്, അച്ഛനടക്കിയ ആ മണ്ണിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. ഇതാണല്ലേ വാരസ്യാരന്മാരുടെ മനസ്സിൽ, അത് നടക്കില്ല. ജാനകി പറയും, അമല് അമ്മയെ തടയരുത്, അമ്മ ഒരുപാട് ആഗ്രഹിച്ച കാര്യം. അമല് ചോദിക്കും, അമ്മ ഒറ്റയ്ക്ക് അവിടെ എങ്ങനെ ജീവിക്കും? രാധാമണി പറയും, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഞാനവിടെ ഇരുപത്തൊന്ന് വർഷം താമസിച്ച വീടാ. അമലിൻ്റെ കവിളിലൊന്ന് തലോടിയിട്ട് ഒരു വാത്സല്യത്തോടെ രാധാമണി പറയും, എന്നെ കാണാൻ എൻ്റെ മോനെ ഇടയ്ക്ക് വരുമെന്ന് എനിക്കറിയാം, എല്ലാവരോടായിട്ട് ഞാൻ യാത്ര പറയാം, വാരസ്യാരമ്മ ഇറങ്ങട്ടെ മോനെ എന്ന് പറഞ്ഞ് രാധാമണി അവിടുന്ന് പോവാണ്. ആ സമയത്ത് അങ്ങോട്ട് വരികയാണ് സക്കീർ ഭായ്. അഭി പറയും, ഞാൻ വിളിച്ചിട്ടാ സക്കീർ ഭായ് വന്നത്, ചില കാര്യങ്ങളൊക്കെ സക്കീർ ഭായ് പറയും. സക്കീർ ഭായ് പറയും, ഒന്നുമില്ലായ്മയെന്ന് സൂര്യ സാർ പണിതുയർത്തിയതാണ് സൂര്യപ്രഭ ഓർഗനൈസേഷനും ഈ വീടും. അദ്ദേഹത്തിന് ഈ വീടിൻ്റെ സന്തോഷവും സമാധാനം കിട്ടുവാൻ കാരണം മൂന്നാറിലെ ഒരു പ്രോപ്പർട്ടി അബിയുടെ പേർക്ക് എഴുതി വെച്ചതാണ്. ഞാനാണ് അന്ന് അദ്ദേഹത്തിന് വേണ്ടി അത് ചെയ്തത്. പിന്നീട് അദ്ദേഹം ഒരു വിൽപ്പത്രം എഴുതി, അതും ഞാൻ എഴുതിയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ മറ്റൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുക. അന്ന് പൊട്ടിപ്പോയ ചങ്ങലക്കണ്ണികൾ കോർത്തിണക്കാനുള്ള നിയോഗവും എനിക്കാണ്. മൂന്നാറിലെ പ്രോപ്പർട്ടി അബിയുടെ ജാനകിയുടെയും പേർക്ക് എഴുതി ജാനകി തമ്പിയുടെ മോളായതുകൊണ്ട് അവൾ ഒന്നുമില്ലാത്ത ഒരാളായി പോരുതെന്ന് കരുതിയാണ്. പിന്നെ പ്രഭാവതി എതിർത്തപ്പോൾ അത് റദ്ദ് ചെയ്തു. പിന്നെ വിൽപത്രം നാല് മക്കൾക്കും കൂടി വീതിച്ചെഴുതി. അതിലൊരു വിഹിതം അബിക്കായിരുന്നു. അത് അബി പ്രഭാവതി അമ്മയുടെ പേരിൽ എഴുതി വെച്ച ആധാരമാണിത്. അളകാപുരിയുടെ അവകാശം പ്രഭാവതി അമ്മയുടെ പേരിൽ അബിയും ജാനകിയും മാറ്റി എഴുതിയ ആധാരവും ഇതിലുണ്ട്. ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്.
നിലവിൽ അഭിക്കോ ജാനകിക്കോ അവരുടെ കുട്ടിക്കോ ഈ വീടോ സൂര്യപ്രഭ ഓർഗനൈസേഷനോ ഒന്നും സ്വന്തമായിട്ടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അമലിന് ദേഷ്യം വരും. അമൽ ചോദിക്കും, ഇതാണോ ഹനുമാനെ പോലെ കൂടെ നിന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്? എൻ്റെ ഏട്ടനെ ഒന്നും ഇല്ലാതാക്കിയില്ലേ? അഭി അമലിനെ തടയും. സക്കീർ ഭായി അമലിനോട് പറയും, അമലിനോട് ആരാ പറഞ്ഞത് അഭിക്കും ജാനകിയും സ്വന്തമായിട്ടൊന്നുമില്ലെന്ന്? സൂര്യ സാറിൻ്റെ മുഴുവൻ സമ്പാദ്യവും അഭിക്കും ജാനകിക്കുള്ളതാണ്. ആ മനുഷ്യൻ്റെ അനുഗ്രഹമാണ് ഇവർക്കുള്ള സമ്പാദ്യം. നിൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം മാത്രം മതി അമലേ, നിൻ്റെ ഏട്ടന് നാളെ മറ്റൊരു സൂര്യനാരായണനാവാൻ. അതും പറഞ്ഞ് സക്കീർ ഭായി അവിടുന്ന് പോവാണ്. ജാനകി പൊന്നു എന്ന് വിളിക്കുമ്പോൾ പൊന്നൊരു ബാഗൊക്കെ ഇട്ട് താഴോട്ട് വരും. പ്രഭാവതി ചോദിക്കും, മോനെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ഒരു പ്രതികാരം ചെയ്തത്? അഭി പറയും, പ്രതികാരോ? അച്ഛൻ ഈ വീട് എൻ്റെ പേരിൽ എഴുതി വെച്ചപ്പോൾ ഞാൻ അമ്മയ്ക്ക് തന്നൊരു വാക്കായത്. അജയ് പറയും, അഭിയേട്ടാ ഇത് വേണ്ടായിരുന്നു, ഇത് വലിയൊരു ശിക്ഷയായിപ്പോയി. അമല് പറയും, ഇത് അമ്മയുടെ പേരിന്ന് തിരിച്ചെഴുതിക്കും. അഭി പറയും, നീ തിരിച്ചെഴുതി എന്താണ് ചെയ്തോ, എൻ്റെ പേരിലേക്ക് വേണ്ട. ഞങ്ങൾ ഈ വീട്ടിലുണ്ടായതാണ് ഈ കുടുംബം തകരാൻ കാരണം. ഒരുവിധം ഞാൻ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ വീട്ടിൽ തുടർന്നാ നിങ്ങളുടെ പലരുടെയും മനസ്സിലെ ഞാനും എൻ്റെ ഭാര്യയും അനാഥരാവും. ഓർമ്മ വെച്ച കാലം മുതലേ മുത്തശ്ശിക്ക് എന്നോട് വെറുപ്പ് തോന്നാനുള്ള കാരണം അതായിരുന്നു. സ്വത്തിൻ്റെ വിഷയം വന്നപ്പോൾ അമ്മയ്ക്കും എന്നോട് നീരസമുണ്ടായി. അമ്മ ഈ വീടിൻ്റെ ഗൃഹനാഥയാണ്. അച്ഛൻ ഈ വീട് അമ്മയുടെ പേർക്ക് എഴുതി വെക്കാത്തതാണ് അച്ഛനും ഞാൻ കണ്ട ഒരു ഏക തെറ്റ്. അത് ഞാനിപ്പോൾ തിരുത്തുകയാണ്. ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ്. ശരീരവും ആത്മാവും അല്ലാതെ ഞങ്ങളിവിടുന്ന് ഒന്നും കൊണ്ടുപോകുന്നില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ അച്ഛനോർത്ത് സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അവരിറങ്ങാൻ നിൽക്കുമ്പോൾ അജയ് തടയുമ്പോൾ അഭി പറയും, ഇനി നീയാ ഇവിടുത്തെ മൂത്ത മരുമകൻ, നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. മുത്തശ്ശി വന്നിട്ട്, മോനെ അഭി, നിന്നെ ഇതുവരെ ഞാനങ്ങനെ വിളിച്ചിട്ടില്ല, നീ എന്നോടൊന്ന് ക്ഷമിക്ക്. ഞാൻ നിന്നെ വേദനിപ്പിച്ചപ്പോഴും നീ എന്നെ സ്നേഹിച്ചു. അനാഥാലയത്തിൽ കിടന്ന് എന്നെ നീ ഇവിടെ എത്തിച്ചു. നീ ആ മോനെ ഈ വീടിൻ്റെ വെളിച്ചം. നീയും ജാനകിയും ഇവിടുന്ന് പോരുതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയാണ്. ജാനകിയോട് പറയും, മോളെ നീയാണ് ഈ വീടിൻ്റെ ആദ്യത്തെ മരുമകൾ, നിങ്ങൾ ഇവിടുന്ന് പോരുതെന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയും, മുത്തശ്ശി എന്നോട് സ്നേഹത്തോടെ പെരുമാറിയല്ലോ, എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറയും. പറയും, സ്വത്തും പണവും ഒന്നും ഞങ്ങൾക്ക് വേണ്ട, എന്നും ഈ സ്നേഹം ഉണ്ടായാൽ മതി. അഭിയും ജാനകിയും കുറച്ച് നടന്ന് മുന്നിലെത്തുമ്പോൾ പിറകുന്ന അമല് വിളിക്കും, എന്നെ ഉപേക്ഷിച്ച് പോവാണോ അഭിയേട്ടാന്ന് പറഞ്ഞ് ഓടിച്ചെല്ലും. ഞാനും അഭിയേട്ടൻ്റെ കൂടെ വരികയാണെന്ന് പറയും. അഭി പറയും, വേണ്ട നീ ഇവിടെ വേണം, നീ എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. ജാനകിയോടും അമലിങ്ങനെ അപേക്ഷിക്കും. അഭി പറയും, ഞങ്ങൾക്ക് ഇതൊരു വനവാസം തന്നെ, പക്ഷേ ഇതിന് ലക്ഷ്മണനെ പോലെ നീ കൂടെ വരണ്ട. അതും പറഞ്ഞ് അവരവിടുന്ന് ഇറങ്ങുകയാണ്. അവർ നടന്നു പോകുന്നത് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമൽ. ഇതോടെ ഈ സീരിയൽ അവസാനിക്കുകയാണ്. ഇത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.